കാഞ്ഞിരപ്പള്ളി രൂപതയിലെ പ്ലാച്ചേരി ഫാത്തിമ മാതാ ദേവാലയത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷിക ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് ചുരുങ്ങിയ എഴുപത്തിയഞ്ച് ദിവസങ്ങൾ കൊണ്ടാണ് ഇടവകാംഗങ്ങൾ പതിനാല് ഭാഷകളിലായി വിശുദ്ധ ഗ്രന്ഥം പകർത്തിയെഴുതിയത്. Hebrew, Latin, Greek, Russian, French, Chinese, Spanish, German, Arabic, Nepali, Hindi, English, Syriac, Malayalam എന്നീ പതിനാല് ഭാഷകളിലായാണ് ബൈബിൾ പകർത്തിയെഴുതപ്പെട്ടത്. വെറും എഴുപത്തിയഞ്ച് ദിവസങ്ങൾ കൊണ്ട് ഇത്രയും വലിയൊരു കാര്യം ചെയ്യാൻ കഴിഞ്ഞത് ഒരു അത്ഭുതമായാണ് തനിക്ക് തോന്നുന്നതെന്ന് പ്ലാച്ചേരി ഇടവക വികാരി ഫാദർ ജോസഫ് മരുതേലിൽ പറഞ്ഞു.
ഒരു ചലഞ്ച് എന്ന രീതിയിൽ മുമ്പോട്ട് വന്നത് എല്ലാവർക്കും മലയാളം എഴുതാനായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രയാസമുണ്ട് എന്നുള്ളതാണ്. ഇടവകയിൽ എല്ലാവരും മലയാളത്തിൽ എഴുതാന്ന് പറയുന്നത് അപ്പം മുതിർന്നവർക്ക് മാത്രമേ എഴുതാനായിട്ട് പറ്റത്തുള്ളൂ, കുട്ടികൾക്ക് എഴുതാനായിട്ട് ഇച്ചിരി ക്രൈസിസ് വരും, ബുദ്ധിമുട്ട് വരും. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇഷ്ടമുള്ള ഭാഷകൾ എഴുതിക്കൊള്ളാനായിട്ട് പറഞ്ഞത്. അത് ഇത്രയും വലിയൊരു അത്ഭുതമായി തീരുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. കാരണം വ്യത്യസ്ത ഭാഷകൾ അറിയാവുന്ന ആളുകൾ നമ്മുടെ ഇടവകയിൽ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് അവരോരോരുത്തർ അവർക്ക് അറിയാവുന്ന ഭാഷകളൊക്കെ എഴുതി. അങ്ങനെ എഴുതി വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് പതിനാല് ഭാഷകളിൽ വിശുദ്ധ ഗ്രന്ഥം പൂർത്തീകരിക്കാനായിട്ട് പതിനാല് ഭാഷകളിലായിട്ടാണ് നമുക്ക് ഈ വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ എഴുപത്തഞ്ച് ദിവസങ്ങൾ കൊണ്ട് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചത്.
പകർത്തിയെഴുതിയ പ്രതികളുടെ പ്രകാശനം കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ നിർവഹിച്ചു. ജൂബിലി ആഘോഷങ്ങൾക്ക് പങ്കെടുക്കാനായി എത്തിയ എല്ലാവർക്കും സ്നേഹോപഹാരമായി ഇടവകയിലെ അമ്മമാർ കൈകൊണ്ട് കെട്ടി നിർമ്മിച്ച ജപമാലകൾ നൽകി.